സുഹൃത്തുക്കളെ, നല്ലൊരു വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ വീടും സ്ഥലവും ഉള്ളത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ ഭാഗത്തായിട്ടാണ്. 12 സെന്റ് സ്ഥലത്താണ് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴി അല്പദൂരം മൺവഴിയാണ്. ഈ കാണുന്ന വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. 12 സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴി അടക്കമാണ് 12 സെന്റ് സ്ഥലമുള്ളത്. ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളുണ്ട്. ജലലഭ്യതയ്ക്ക് നല്ലൊരു കിണറുണ്ട്. ബാത്റൂം സൗകര്യം വീടിൻ്റെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൗകര്യമുള്ളൊരു വീടും സ്ഥലവുമാണിത്. കൽപ്പറ്റ ടൗണിൽ നിന്ന് ബത്തേരി റൂട്ടിൽ വന്നിട്ട് 2 കിലോമീറ്റർ അകത്തേക്കായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ തൊട്ടടുത്തായി നിരവധി നല്ല വീടുകളെല്ലാം തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ജലലഭ്യതയ്ക്ക് എന്താ പറയുക, പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണുള്ളത്. ഈ കാണുന്നതാണ് വീട്ടിലുള്ള കിണർ. നല്ല സൗകര്യമുള്ളൊരു സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ പുറകോട്ട് അത്യാവശ്യം മരങ്ങളെല്ലാം കാണുന്നുണ്ട്, ഫലവൃക്ഷങ്ങളെല്ലാം കാണുന്നുണ്ട്. ചക്ക, മാങ്ങ തുടങ്ങിയ ഫലവൃക്ഷങ്ങളെല്ലാം നമുക്ക് വീടിൻ്റെ പുറകുവശത്തായി കാണുന്നുണ്ട്. അതേപോലെ തന്നെ തെങ്ങ് കാണുന്നുണ്ട്. വീടിൻ്റെ പുറകുവശത്താണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ദാ ഈ കാണുന്ന വീട്. നമുക്കെന്താണെങ്കിലും വീടിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം. സിറ്റ് ഔട്ട് നല്ല രീതിയിൽ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ ഉള്ളിൽ ലിവിങ് ഏരിയ എന്താ പറയുക, റെഡ് ഓക്സൈഡാണ് അവർ ഇട്ടിരിക്കുന്നത്. സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. 2 ബെഡ്റൂമുള്ള വീടാണ്. 2 ബെഡ്റൂം, കിച്ചൺ എന്നിങ്ങനെയാണ് ഈ വീട്ടിലുള്ളത്. ഇത് രണ്ടാമത്തെ റൂമാണ്. ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കുവാൻ പറ്റിയ വീട് തന്നെയാണ്. വയനാട്ടിലൊരു സെക്കൻഡ് ഹോം നോക്കുന്നവർക്കും ഈ വീട് വാങ്ങാൻ പറ്റുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 22 ലക്ഷം രൂപയാണ്. 22 ലക്ഷം രൂപയാണ് വില. നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.